2009 ഓഗസ്റ്റ് 7-ന് കേരള ഹൈക്കോടതി love jihad നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ അന്നത്തെ DGP ആയിരുന്ന ജേക്കബ് പുന്നൂസിനോട് ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് നൽകിയ സംസ്ഥാന പോലീസ് മേധാവി love jihad എന്നൊരു സംഭവമില്ലെന്ന് കോടതി അറിയിച്ചു. പിന്നീട് 2020-ൽ ബെന്നി ബെഹനാൻ MP-യുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിഷൻ റെഡ്ഡിയും love jihad ഇല്ലെന്ന് തന്നെ പറഞ്ഞു. ലവ് ജിഹാദിനെക്കുറിച്ച് സിറോ മലബാർ സഭ മുന്നോട്ട് വെച്ച വിവാദങ്ങൾക്ക് പിന്നാലെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രസ്താവന. മുസ്ലിങ്ങളെ വേട്ടയാടാൻ ഉണ്ടാക്കിയെടുത്ത ആ വ്യാജ നിർമ്മിതി പക്ഷേ പിൽക്കാലത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിയമമാക്കപ്പെട്ടു. പെൺമക്കളെ കെണികളിൽ നിന്ന് രക്ഷിക്കാൻ എന്ന പേരിലായിരുന്നു UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ലവ് ജിഹാദിനെതിരെ നിയമം പാസാക്കിയത്. ഇപ്പോഴിതാ ലവ് ജിഹാദിനെതിരെ നിയമം ഉണ്ടാക്കാൻ തയ്യാറെടുക്കുകയാണ് മഹാരാഷ്ട്രയും. നേരത്തെ പലതവണ സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും അതിലൊരു ഔദ്യോഗിക നടപടിയിലേക്ക് മഹാരാഷ്ട്രയിലെ BJP സർക്കാർ കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഉത്തർപ്രദേശിന്റെയും മറ്റ് സംസ്ഥാനങ്ങളുടെയും മാതൃക പിന്തുടർന്ന് ലവ് ജിഹാദിനെതിരെ നിയമം തയ്യാറാക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് 7 അംഗ പ്രത്യേക സമിതിക്ക് സർക്കാർ രൂപം നൽകിയിരിക്കുന്നത്. DGPക്ക് പുറമെ വനിതാ ശിശുക്ഷേമം, ന്യൂനപക്ഷ വികസനം, ജുഡീഷ്യറി, സാമൂഹിക നീതി, ആഭ്യന്തര വകുപ്പ് തുടങ്ങി പ്രധാന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും സമിതിയിലുണ്ട്. നിർബന്ധിത മതപരിവർത്തനവും മിശ്രവിവാഹങ്ങളും സംബന്ധിച്ച ആശങ്കകൾ ഇതിലൂടെ പരിഹരിക്കാനാകുമെന്നാണ് പ്രഖ്യാപനം. love jihad കേസുകളുമായി ബന്ധപ്പെട്ട നിയമപരവും സാങ്കേതികവുമായ വശങ്ങൾ പരിശോധിക്കുകയും വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കുകയുമാണ് DGP Rashmi ശുക്ലയുടെ നേതൃത്വത്തിലുള്ള സമിതിയുടെ ചുമതല. ഇതിന്റെ അടിസ്ഥാനത്തിലാകും സംസ്ഥാന സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുകയെന്നാണ് വിവരം. നേരത്തെയും ലവ് ജിഹാദിനെതിരെ മഹാരാഷ്ട്രയിൽ നിയമം കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം നിലവിലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നടത്തിയിരുന്നു. 2022-ൽ അത് പറയുമ്പോൾ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായിരുന്നു. ഡൽഹിയിൽ ലിവിൻ പങ്കാളിയായ ശ്രദ്ധ വോൾക്കറെ അഫ്താബ് അബിൻ പൂനാവാല കൊലപ്പെടുത്തിയ സംഭവത്തിൽ ശ്രദ്ധയുടെ പിതാവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു അന്നത്തെ ഫഡ്നാവിസിന്റെ പ്രസ്താവന. വിവിധ മതത്തിലുള്ളവർ വിവാഹം കഴിക്കുന്നത് ലോകത്തെവിടെയും സാധാരണമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം പൗരർക്ക് നൽകുന്നുമുണ്ട്. എന്നാൽ ആ അവകാശം വിനിയോഗിക്കാൻ ഇന്ന് രാജ്യത്തെ മുസ്ലിം യുവാക്കൾക്കോ ആ മതത്തിൽപ്പെട്ട ഒരു യുവാവിനെ പങ്കാളിയാക്കാൻ ഹിന്ദു ക്രിസ്ത്യൻ മതത്തിലെ പെൺകുട്ടികൾക്കോ അവകാശമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാകും ശരി. അതിനവർ ഉപയോഗിച്ചത് love jihad എന്ന കള്ളക്കഥയാണ്. മുസ്ലിം പുരുഷന്മാർ സഹോദര മതങ്ങളിലെ പെൺകുട്ടികളെ വശീകരിക്കുകയും മതം മാറ്റുകയും ചെയ്യുന്നുവെന്നാണ് സംഘപരിവാർ കാലങ്ങളായി പ്രചരിപ്പിക്കുന്നത്. ഇന്ത്യയിലെമ്പാടും love jihad നടക്കുന്നുണ്ടെന്നും അനേകം യുവതികൾ വഞ്ചിതരാകുന്നുവെന്നും വലിയ പ്രചാരണമാണ് നടക്കുന്നത്. കേരള സ്റ്റോറി അടക്കമുള്ള പ്രൊപ്പഗൻഡ സിനിമകൾ അതിനായിരുന്നു ശ്രമിച്ചതും. കേരളത്തിലെ ഹാദിയ കേസ് ഉൾപ്പെടെ തെറ്റായി വ്യാഖ്യാനിച്ചാണ് ഈ ഇസ്ലാമോഫോബിക് പ്രചാരണം ഹിന്ദുത്വ ശക്തികൾ അഴിച്ചുവിടുന്നത്. ഇതിനെല്ലാം എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ അതിനവർക്ക് മറുപടി ഉണ്ടാകില്ല. love jihad എന്നൊരു സംഭവം നടക്കുന്നില്ലെന്ന് ലോക്സഭയിലും വിവിധ കോടതികളിലും അന്വേഷണ വിഭാഗങ്ങളും കേന്ദ്ര സർക്കാർ തന്നെയും ബോധിപ്പിച്ചതാണ്. പക്ഷേ ഇപ്പോഴും കാര്യങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാവുകയാണ് മഹാരാഷ്ട്ര. ഈ അടുത്താണ് രാജസ്ഥാനിലും BJP സർക്കാർ ലവ് ജിഹാദിനെതിരെ എന്ന പേരിൽ മതപരിവർത്തന നിരോധന ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഉൾപ്പെടെ ഏകദേശം 11 സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യയിൽ love jihad വിരുദ്ധ നിയമങ്ങൾ നിലനിൽക്കുന്നത്.